വഖഫ് ഭേദഗതി ബില്ലിന് സംയുക്ത പാർലമെന്ററി കമ്മിറ്റി അംഗീകാരം നൽകിയിരിക്കുകയാണ്. പതിനാല് ഭേദഗതികളാണ് കമ്മിറ്റി അംഗീകരിച്ചത്. വഖഫ് ബോർഡുകളുടെ ഭരണരീതിയിൽ നിരവധി മാറ്റങ്ങൾ ഭേദഗതി ബില്ലിൽ നിർദ്ദേശിച്ചിട്ടുണ്ട്. ഇതുപ്രകാരം അമുസ്ലിങ്ങളായ രണ്ടു പേർ വനിതാ അംഗങ്ങളും ഭരണസമിതിയിൽ ഇടം നേടും. വഖഫ് കൗൺസിലിന് ഭൂമി അവകാശ അവകാശപ്പെടാനും സാധിക്കില്ല. ബില്ലിന് അംഗീകാരം നൽകിയത് ഏകപക്ഷീയമായ രീതിയിലാണെന്ന വിമർശനം പ്രതിപക്ഷവും ശക്തമാക്കിയിട്ടുണ്ട്. ജെ പി സിയുടെ പ്രതിപക്ഷത്തിന്റെ ഇടപെടൽ മുനമ്പം ജനതയുടെ ആശങ്കകൾക്ക് പരിഹാരമാകുമോ? ഇതുമായി ബന്ധപ്പെട്ട് സംസാരിക്കാൻ മുനമ്പം സമരസമിതി അംഗം ജോ- ശ്രീ ജോസഫ് ബെന്നി നമ്മോടൊപ്പം ചേരുകയാണ്. ശ്രീ ജോസഫ് ബെന്നി, സ്വാഗതം. ഇപ്പോൾ വഖഫ് ഭേദഗതി ബില്ല് സംയുക്ത പാർലമെന്ററി കമ്മിറ്റി അംഗീകാരം നൽകിയിരിക്കുകയാണ്. എങ്ങനെ നോക്കിക്കാണുന്നു? എന്തൊക്കെയാണ് പ്രതീക്ഷകൾ?
ഞങ്ങൾ വളരെ സന്തോഷത്തോടു കൂടി, അതായത് മൂന്ന് വർഷമായി ഞങ്ങളുടെ റവന്യൂ അവകാശങ്ങൾ തടയപ്പെട്ടിട്ട് ഞങ്ങൾ വെയിറ്റ് ചെയ്യുകയായിരുന്നു. രണ്ട് വർഷവും ഏഴ് മാസവും ഇതുമായി ബന്ധപ്പെട്ടിട്ട് ഉദ്യോഗസ്ഥ തല ചർച്ചകൾ ഒട്ടനവധി നടത്തിയിരുന്നു. പക്ഷേ അതിലൊന്നും ശരിയായ രീതിയിലുള്ള പ്രവർത്തനങ്ങൾ ഉണ്ടായിരുന്നില്ല എന്നാണ് ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റിയത്. പക്ഷേ ഈ വഖഫ് നിയമമാണ് ഈ പ്രശ്നത്തിനെല്ലാം കാരണമായി തീർന്നത് എന്ന് ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിച്ചത് ഈ വഖഫ് നിയമത്തിലെ അമെൻമെന്റ് വരാൻ പാർലമെന്റിൽ പാർലമെന്റ് തയ്യാറെടുക്കുന്ന അവസരത്തിലാണ്. ആദ്യം അമെൻമെന്റ് വരുന്നതിന് ശക്തമായ രീതിയിലുള്ള പ്രതിഷേധങ്ങൾ ഉണ്ടായതിന്റെ ഫലമായിട്ടാണ് ജോയിന്റ് പാർലമെന്റ് കമ്മിറ്റിയെ നിശ്ചയിക്കുന്നത്. ആ ജോയിന്റ് പാർലമെന്റ് കമ്മിറ്റി ചെയർമാനെ ജഗദാംബിക പാൽ സാറിനെയും സംഘത്തെയും ഞങ്ങൾ ബാംഗ്ലൂരിൽ പോയി നേരിട്ട് ഞങ്ങളുടെ അവസ്ഥകളെല്ലാം പറഞ്ഞു മനസ്സിലാക്കുകയും ഡോക്യുമെന്റ് കൊടുക്കുകയും വിശദമായി ചർച്ച ചെയ്യുകയും ചെയ്തിരുന്നു. ആ സമയത്തൊന്നും ഞങ്ങൾക്ക് പ്രതീക്ഷയോടെ കാത്തിരിക്കുകയായിരുന്നുവെങ്കിലും ഇത് തൊട്ടടുത്തെത്തി നിൽക്കും എന്ന് ഞങ്ങൾക്കൊരു പ്രതീക്ഷ തൊണ്ണൂറ് ശതമാനം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ ഞങ്ങൾ മുൻകാല പ്രാബല്യത്തോടു കൂടി ഈ ബില്ല് അമെൻമെന്റ് ചെയ്യും. അതായത് വഖഫ് ആക്ടിലെ ഏറ്റവും പ്രധാനപ്പെട്ട സാധാരണക്കാരായ മനുഷ്യരെ ഉന്മൂലനം ചെയ്യുന്ന രീതിയിലുള്ള ആ നിയമം ആ നിയമം ഭേദഗതി ചെയ്യപ്പെടും, മുൻകാല പ്രാബല്യത്തോടു കൂടി ഭേദഗതി ചെയ്യപ്പെടുമെന്നറിഞ്ഞതിൽ ഞങ്ങൾക്ക് വളരെയേറെ സന്തോഷമുണ്ട്. ഞങ്ങളെല്ലാവരും ഇന്നലെ കഴിഞ്ഞുകൂടിയത് സന്തോഷത്തിലാണ്. കാരണം പി സി ജോർജ് സാർ ഇവിടെ വന്ന് പ്രസംഗിച്ചപ്പോൾ കൃത്യമായി പറഞ്ഞു ഈ ബില്ലിന് മുൻകാല പ്രാബല്യം ഉണ്ടാവുമെന്ന്. കാരണം രണ്ടായിരത്തി പത്തൊമ്പതിൽ മാത്രമാണ് ഞങ്ങളുടെ ഈ റവന്യൂ രേഖകൾ, ഈ ഡോക്യുമെന്റ്സ് വഖഫ് ബോർഡിലേക്ക് എഴുതിയെടുത്തത്.
പക്ഷെ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്നിലെ മുസൽമാൻ ആക്ടും ആയിരത്തി തൊള്ളായിരത്തിലെ അമ്പത്തിനാലിലെ വഖഫ് ആക്ടും ഒരു പ്രോപ്പർട്ടി വഖഫ് ആണെങ്കിൽ ചുരുങ്ങിയ നാളുകൾക്കുള്ളിൽ തന്നെ വഖഫ് ബോർഡിൽ രജിസ്റ്റർ ചെയ്യണമെന്നുള്ള സങ്കല്പം, ആ ഒരു നിയമം ഉണ്ടായിരുന്നെങ്കിലും ആയിരത്തി തൊള്ളായിരത്തി അമ്പതിൽ ഫറൂഖ് കോളേജിന് ഈ ഭൂമി നാനൂറ്റി നാല് ഏക്കർ ഭൂമി ആയിരത്തി തൊള്ളായിരത്തി രണ്ടിലുണ്ടായിരുന്നത് ആയിരത്തി തൊള്ളായിരത്തി അമ്പതാകുമ്പോൾ നൂറ്റി പതിനാല് ഏക്കർ ഭൂമിയും അറുപത് ഏക്കർ വെള്ളവും മാത്രമായിരുന്നു. അത് വഖഫായി എന്നുള്ള വാക്കുണ്ട്. അത് ഫറൂഖ് കോളേജിന് കൊടുക്കുമ്പോൾ ആ കാലഘട്ടത്തിൽ ഒന്നും തന്നെ വഖഫ് രജിസ്റ്ററിൽ എഴുതിയെടുത്തിട്ടില്ല, എഴുതപ്പെട്ടിട്ടില്ല. അതിനുശേഷം ഈ തൽസ്ഥിതി, ഇവിടുത്തെ താമസക്കാരുമായിട്ടുണ്ടായിരുന്ന തൽസ്ഥിതിയും പ്രശ്നങ്ങളുമെല്ലാം എടുത്ത് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോൾ നിരവധിയായ കേസുകളൊക്കെ ഉടലെടുത്ത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പതിൽ ഇന്നലെയാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്, മണ്ണത്ത് മണ്ണൂർ എന്ന് പറയുന്ന ഒരു വ്യക്തി, കലഞ്ചനൻ എന്ന് പറയുന്ന വ്യക്തി ഈ ആളുകളുടെ ഭൂമിയല്ല, ഇവിടെ താമസക്കാരുടെ ഭൂമിയല്ല എന്ന് കാണിക്കുന്ന ഒരു സത്യവാങ്മൂലം കോടതിയിൽ കൊടുത്തതിന്റെ ഫലമായിട്ടാണ്, അതായത് കോഴിക്കോടുള്ള വ്യക്തി ഫലമായിട്ടാണ് കോടതി ആ സമയത്ത് എഴുപത്തിയൊന്നിൽ പരാമർശിച്ചു പോകുന്നത്, ഇത് വഖഫ് പ്രോപ്പർട്ടി ആണെങ്കിൽ പിന്നെ ഇവിടെ താമസക്കാർ വരേണ്ടതായിട്ടില്ലല്ലോ എന്ന് മെൻഷൻ ചെയ്യുന്നുള്ളൂ. പക്ഷെ അത് ഒരു ഇഞ്ചക്ഷൻ സ്യൂട്ട് ആയിരുന്നു. ആ ഇഞ്ചക്ഷൻ സ്യൂട്ടില് ഇവിടത്തെ കയ്യേറ്റക്കാരെ ഒഴിപ്പിക്കുന്നതിന് വേണ്ടിയാണ്. പക്ഷെ ഞങ്ങൾ കയ്യേറിയവരല്ല. അവിടെയാണ് ഏറ്റവും പ്രസക്തം. ഇന്നലെയും പല ആളുകളും സൂചിപ്പിച്ചിട്ടുണ്ട്, ഇവിടെ ആയിരത്തി തൊള്ളായിരത്തി അമ്പതിൽ ആരും താമസിച്ചിട്ടില്ല, രേഖകളൊന്നുമില്ല എന്ന്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പതിൽ തന്നെ ഇവിടുത്തെ താമസക്കാരാണെന്ന് തെളിയിക്കുന്ന പറവൂർ തഹസിൽദാരിൽ നിന്നും നമുക്ക് കിട്ടിയിട്ടുള്ള ഡോക്യുമെന്റ്സ് ഉണ്ട്, ഇവിടുത്തെ ഇവിടെ താമസക്കാരാണെന്നുള്ളതിന്റെ ഡോക്യുമെന്റ്സ്. അതെല്ലാം സബ് കോടതി വിധിയിൽ പരാമർശിക്കും.
ഓക്കെ, ശ്രീ ജോ ശ്രീ ജോസഫ് ബെന്നി, ഇതിൽ ഏറ്റവും ഒരു ആകർഷണമായിട്ട് തോന്നിയ ഒരു ഒരു വാക്കെന്ന് പറയുന്നത് വഖഫ് കൗൺസിലിന് ഭൂമി അവകാശപ്പെടാൻ സാധിക്കില്ല എന്നൊരു ഭേദഗതി ഈ ബില്ലിനൊപ്പം ഉണ്ട്. അപ്പോൾ എന്തായാലും പ്രതിപക്ഷത്തെ പ്രതിപക്ഷത്തിന്റെ ആവശ്യങ്ങൾ അപ്പാടെ നിരാകരിക്കുന്ന ഒരു കാഴ്ചയാണ് കണ്ടിട്ടുള്ളതെന്ന് പറയുന്നു. ഈ പ്രതിപക്ഷം ആവശ്യപ്പെട്ട കാര്യങ്ങൾ സമരസമിതി സമരസമിതി അംഗീകരിച്ച കാര്യങ്ങളാണ്. നിങ്ങൾ ആവശ്യപ്പെട്ട കാര്യങ്ങൾ തന്നെയാണോ പ്രതിപക്ഷവും അവിടെ ആവശ്യപ്പെട്ടത്? പ്രതിപക്ഷം മുന്നോട്ട് വെച്ച നിർദ്ദേശങ്ങൾ നിങ്ങളുടെ ആവശ്യങ്ങൾ തന്നെയായിരുന്നോ?
ഞങ്ങളുടെ ആവശ്യങ്ങൾ പ്രതിപക്ഷം അവിടെ ആവശ്യപ്പെട്ടു എന്നുള്ളത് ഞങ്ങൾക്കറിയില്ല. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം അന്യായമായ രീതിയിൽ ഞങ്ങൾക്ക് നോട്ടീസ് നൽകാതെ വഖഫ് ബോർഡ് ഏകപക്ഷീയമായി വഖഫ് ബോർഡിന് താമസക്കാർക്ക് ഒരു വിവരങ്ങളോ നോട്ടീസോ സർവേ നടത്തിയിട്ടോ അതിരുകൾ കണ്ടെത്തിയിട്ടോ ഒന്നുമല്ലാതെ ഈ പ്രോപ്പർട്ടി എഴുതിയെടുക്കുന്നതിനുള്ള അധികാരം വഖഫ് ബോർഡിൽ നിന്നും എടുത്തു മാറ്റുന്നു. അതാണ് ഞങ്ങൾക്ക് ഏറ്റവും വലിയ സന്തോഷ വാർത്ത. അത് മുൻകാല പ്രാബല്യത്തോടെ ആകുമ്പോൾ അത് രണ്ടായിരത്തി പത്തൊമ്പതിൽ മെയ് മാസം പത്തൊമ്പതാം തീയതി എഴുതിയെടുത്ത ആ ഡോക്യുമെന്റ് രജിസ്ട്രേഷൻ ഇല്ലാതാവുകയാണ്. അപ്പൊ ഞങ്ങളുടെ റവന്യൂ അവകാശങ്ങൾ, ഞങ്ങൾക്ക് എക്സിക്യൂഷൻ പെറ്റീഷൻ ഫയൽ ചെയ്യാം. അതോടുകൂടി ഞങ്ങളുടെ റവന്യൂ അവകാശങ്ങൾ പുനഃസ്ഥാപിക്കപ്പെടും.
ശ്രീ ജോസഫ് ബെന്നി, നൂറ് ദിവസങ്ങൾ പിന്നിട്ട ഈ മുനമ്പം സമരം ദേശീയ തലത്തിൽ ശ്രദ്ധിക്കുന്നത് എത്രത്തോളം നിങ്ങൾ വിജയിച്ചെന്നാണ് കരുതുന്നത്?
അത് ഞങ്ങളെ ഇത് ഇത് ഈ ഒരു വിഷയം മുനമ്പം വിഷയമാണ് ഈ വഖഫ് ആക്ട് അമെൻമെന്റ് ചെയ്യണം എന്ന് സാധാരണക്കാരായ ജനങ്ങളുടെ ഇടയിലേക്ക് ആവശ്യമുന്നയിച്ചത്. ഇവിടുത്തെ രാഷ്ട്രീയക്കാരുടെ ഇടയിൽ അവർക്ക് രാഷ്ട്രീയമായിട്ട് നിക്ഷിപ്തമായിട്ടുള്ള പല താല്പര്യങ്ങളും ഉണ്ടാവും. പക്ഷെ ഞങ്ങളെപ്പോലെ സാധാരണക്കാരായ മുസ്ലിമുകളെയും മുസ്ലിം സഹോദരന്മാർക്കും അതേപോലെ തന്നെ ഞങ്ങളെപ്പോലെ താമസിക്കുന്ന മറ്റ് സമുദായത്തിൽപ്പെട്ട ആളുകൾക്കുമെല്ലാം ഇതൊരു വലിയ വിപത്താണ് എന്ന് ഞങ്ങൾ മുഖേന മനസ്സിലാക്കാൻ സാധിച്ചു.
യെസ്
കാരണം അറുന്നൂറ്റി പത്ത് കുടുംബങ്ങളെയാണ് മൂന്ന് വർഷമായിട്ട് നിത്യദാരിദ്ര്യത്തിലേക്കാക്കിയത്. അത് ഇന്ത്യ മഹാരാജ്യത്തിലെ മുഴുവൻ ആളുകളും നോക്കിക്കാണുകയല്ലേ. അപ്പോ എന്നിട്ടും എന്തുകൊണ്ടാണ് ഇതിന് പ്രതിപക്ഷം ഇപ്പോഴും അമെൻമെന്റ് ചെയ്യരുത് എന്ന് പറയുന്നതെന്ന് ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. തൊണ്ണൂറ്റഞ്ചിലെയും രണ്ടായിരത്തി പതിമൂന്നിലെയും വഖഫ് നിയമവും ഭേദഗതിയുമാണ് നമുക്ക് മാറ്റേണ്ടത്.
യെസ്
അത് അത് വളരെ അത്യാവശ്യമാണ്. നമ്മുടെ ഇന്ത്യയിലെ ഒരു സാമുദായിക സൗഹാർദ്ദത്തോടുകൂടി ഞങ്ങളുടെ ഈ ഏരിയയൊക്കെ അതേപോലെ ആയിരുന്നു. തൊട്ടപ്പുറത്ത് മുസ്ലിം പള്ളികളുണ്ട്, അമ്പലങ്ങളുണ്ട്, ക്രൈസ്തവ പള്ളികളുണ്ട്. ഇവരെല്ലാവരും ഏകോദര സഹോദരങ്ങളെ പോലെ ജീവിച്ചിരിക്കുകയായിരുന്നു. ഇപ്പൊ ഈ കഴിഞ്ഞ ദിവസം വൈപ്പിങ്കര ഒരു ഇരുപത്തഞ്ച് കിലോമീറ്ററിൽ ഞങ്ങളൊരു മനുഷ്യച്ചങ്ങല നടത്തി. പക്ഷെ നാനൂറ്റി നാല് ഏക്കർ വഖഫ് ഭൂമി തന്നെയാണ് എന്ന് പറഞ്ഞ് ഉടനെ വാൾ പോസ്റ്റുകൾ നിറയുകയാണ്. എങ്ങനെ, എന്ത് കാരണത്താൽ? ഫറൂഖ് കോളേജിന് പണം ഞങ്ങൾ താമസക്കാരായ ഞങ്ങൾ ഒരു സൈഡിലുണ്ടായിരുന്നു. പക്ഷെ തുടർന്ന് പണം കൊടുത്തു വാങ്ങിയ ഭൂമി ഇവിടുത്തെ താമസക്കാർക്ക് നോട്ടീസ് നൽകാതെ വഖഫ് രജിസ്റ്ററിൽ എഴുതപ്പെടുന്ന ഒരു കാടൻ നിയമത്തെ അമെൻമെന്റ് ചെയ്യണമെന്ന് ഇന്ത്യ മഹാരാജ്യത്തിലെ മുഴുവൻ ആളുകളും ആഗ്രഹിക്കുന്നു. അതാണ് ഇവിടെ സംഭവിച്ചത്.
ഓക്കെ
അത് സംഭവി ഞങ്ങൾക്ക് ഇപ്പോൾ ഓക്കെ, ഞങ്ങൾ മുൻകാല പ്രാബല്യം വരികയാണെങ്കിൽ ഞങ്ങൾ രക്ഷപ്പെട്ടു.
വഖഫ് സമരം
പക്ഷെ ഇനിയൊരിക്കലും ഒരാളുടെയും ഇങ്ങനെ എഴുതിയെടുക്കാൻ പറ്റില്ലല്ലോ. അപ്പൊ എല്ലാ പല
ഓക്കെ, വളരെ വ്യക്തമാണ് സാർ. വഖഫ് ഭേദഗതി ബില്ലിൻ്റെ സംയുക്ത പാർലമെന്ററി കമ്മിറ്റി അംഗീകാരത്തെ സംബന്ധിച്ച് മുനമ്പം സമരസമിതി അംഗം ശ്രീ ജോസഫ് ബെന്നിയാണ് അതേക്കുറിച്ചുള്ള കാര്യങ്ങൾ പങ്കുവച്ചത്.
അംഗീകാരം നൽകി.
വളരെ നന്ദി സാർ, ശ്രീ ജോസഫ് ബെന്നി.